ഭൂമിയിൽ നിന്ന് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ഏറ്റവും വിദൂരമായ സ്ഥലമാണ് POINT NEMO. തൊട്ടടുത്തുള്ള കരയിൽ നിന്നും ആയിരത്തി അറുന്നൂറ് മൈലുകൾക്കപ്പുറം സ്ഥിതി ചെയ്യുന്ന ഈ ഏകാന്ത സ്ഥലം കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഒരു ക്രൊയേഷ്യൻ സർവേ എഞ്ചിനീയറായ ഹ്രോവ്ജെ ലുക്കാടെല ആണ്. ഷൂൾസ് വേണിന്റെ Twenty Thousand Leagues Under the Sea എന്ന പ്രശസ്ത നോവലിലെ കേന്ദ്ര കഥാപാത്രമായ ക്യാപ്റ്റൻ നെമോയിൽ നിന്നുമാണ് ഈ മേഖലയ്ക്ക് ഇങ്ങനെ ഒരു പേര് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും ഏറ്റവും അടുത്തുള്ള മനുഷ്യർ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്ക് അപ്പുറമായിരിക്കുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ നാനൂറ് കിലോമീറ്റർ മാത്രം മുകളിലുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ പര്യവേഷകരാണ് ഇതിന് കുറച്ചെങ്കിലും അടുത്തുള്ളത്. ബഹിരാകാശ വാഹനങ്ങളിൽ ചിലതെല്ലാം ഉപേക്ഷിച്ച ശവപ്പറമ്പ് കൂടിയാണ് POINT NEMO. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.